നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്കുമേൽ ഇസ്രായേലിന്റെ നരനായാട്ട് തുടങ്ങിയിട്ട് 4 മാസങ്ങൾ പിന്നിടുമ്പോഴും വംശഹത്യപരമായ ആക്രമണങ്ങളാണ് സാധാരണക്കാരായ ജനങ്ങൾക്കുമേൽ ഇസ്രായേൽ സൈന്യം അഴിച്ചുവിടുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞാണ് യുദ്ധം ആരംഭിച്ചതെങ്കിലും ഹമാസിനെ കീഴടക്കാനോ അവരുടെ ഒളിത്താവളം കണ്ടെത്താനോ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യുദ്ധത്തിൽ അടിപതറുമ്പോഴും ഗാസയ്ക്കുമേൽ നിലപാട് കടുപ്പിച്ച് രംഗത്തു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇസ്രായേലിന്റെ ഈ കൊടും ക്രൂരത അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി സ്വന്തം രാജ്യത്ത് നിന്ന് പോലും അമർഷം ഉടലെടുക്കുന്ന വാർത്തകളും നാം നേരത്തെ കണ്ടതാണ്. ഗാസയ്ക്കുമേൽ തുടരുന്ന വംശഹത്യാപരമായ നടപടിയിൽ ഇസ്രായേലിനെ പിടിച്ചുകെട്ടാൻ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ നടക്കുകയാണ്. ഇസ്രായേലിന്റെ സഹോദര രാജ്യമെന്ന് പറയുന്ന അമേരിക്കയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നതും എന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ നിലപാടിനെ ഞെട്ടലോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കണ്ടത്. ഒരു ഭാഗത്ത് ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ഇസ്രായേലിന് വേണ്ട പിന്തുണയും ആയുധവും നൽകുന്ന കാഴ്ചയാണ് നാം കണ്ടത്. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയിൽ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കരട് പലതവണയും അമേരിക്ക വീറ്റോ ചെയ്യുന്നതും നാം കണ്ടതാണ്. സമാനമായ രീതിയിലാണ് അൾജീരിയ സമർപ്പിച്ച വെടിനിർത്തൽ കരടും അമേരിക്ക വീറ്റോ ചെയ്തത്. എന്നാൽ അമേരിക്കയുടെ നിലപാടിനെ വിമർശിച്ച് പല രാജ്യങ്ങളും രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ സൗദി അറേബ്യ അമേരിക്കയുടെ നിലപാടിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന കരട് പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്ക വീറ്റോ ചെയ്തത് അതീവ ദുഃഖകരമെന്നാണ് സൗദി അറേബ്യ പ്രതികരിച്ചിരിക്കുന്നത്. ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിൽ അറബ് രാജ്യങ്ങൾക്ക് വേണ്ടി അൾജീരിയ സമർപ്പിച്ച പ്രമേയത്തിനെതിരെ ചൊവ്വാഴ്ചയാണ് അമേരിക്ക വീറ്റോ പ്രയോഗിച്ചത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും വിശ്വാസ്യതയോടെയും ഇരട്ടത്താപ്പ് കൂടാതെയും നിലനിർത്താൻ അർപ്പിതമായ ഉത്തരവാദിത്തവും നിർവഹിക്കണമെങ്കിൽ സുരക്ഷാ കൗൺസിലിന്റെ നിലവിലെ ഘടനയും അധികാരവും പരിഷ്കരണത്തിന് വിധേയമാകേണ്ടതുണ്ടെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യത്തെയും അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി ഇസ്രായേലിന്റെ സൈനികാക്രമണങ്ങൾ രൂക്ഷമാകുന്നതിനെയും കുറിച്ച് ലോകത്തിന് അവബോധമുണ്ടായിരിക്കണമെന്നും സൗദി ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകി. അന്താരാഷ്ട്ര പ്രമേയങ്ങൾക്കനുസൃതമായി പലസ്തീൻ പ്രശ്നത്തിൽ സംവാദത്തിനും സമാധാനപരമായ പരിഹാരത്തിനുമുള്ള ശ്രമത്തിന് ഈ നിലപാട് ഉപകരിക്കില്ലെന്നും പ്രസ്താവന കൂട്ടിച്ചേർത്തു. എന്തായാലും അമേരിക്കയുടെ ഈ നിലപാടിനെതിരെ കടുത്ത വിമർശനം തന്നെയാണ് പ്രസിഡന്റ് ജോ ബൈഡൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ നടക്കുന്ന ഇസ്രായേലിന്റെ വംശഹത്യാപരമായ ക്രൂരതകൾക്ക് കുടപിടിച്ചു കൊടുക്കുകയാണ് അമേരിക്ക എന്നത് ഇതിലൂടെ വ്യക്തം.